പോസ്റ്റ് ഓഫീസ് പാഴ്സൽ മാർഗം കഞ്ചാവ് കടത്തിയ സംഭവത്തിൽ മുഖ്യപ്രതിക്കായി അന്വേഷണം ശക്തമാക്കി എക്സൈസ്. ഇന്നലെയാണ് കൊല്ലങ്കോട് പോസ്റ്റ് ഓഫീസിലേക്ക് പാഴ്സലായി കഞ്ചാവ് എത്തിയത്. സംഭവത്തിൽ കൊല്ലങ്കോട് സ്വദേശികളായ യുവാക്കൾ എക്സൈസിന്റെ പിടിയിലായിരുന്നു. മേഘാലയയിൽ നിന്ന് പാഴ്സലായി കഞ്ചാവ് എത്തിക്കാൻ നിർദ്ദേശം നൽകിയത് സുഹൃത്തായ കൊല്ലങ്കോട് സ്വദേശിയാണെന്നാണ് പ്രതികൾ മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 22-കാരനായ മുഖ്യപ്രതിക്കായി എക്സൈസ് അന്വേഷണം ശക്തമാക്കിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഓപ്പറേഷൻ ഡി ഹണ്ട് അടക്കമുള്ളവ അവിടെ കാര്യമായ രീതിയിൽ പുരോഗമിക്കുമ്പോഴും ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി കഞ്ചാവ് എത്തുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. എന്തായാലും ഈ പ്രതിയെ പിടികൂടാനുള്ള എന്ത് നടപടിയാണ് പോലീസ് സ്വീകരിച്ചത്? എങ്ങനെയാണ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത് എക്സൈസ്?
വിശദി, ഇന്നലെയാണ് കൊല്ലങ്കോട് പോസ്റ്റ് ഓഫീസിലേക്ക് പാഴ്സലായിട്ട് കഞ്ചാവ് എത്തിയത്. സംഭവത്തിൽ കൊല്ലങ്കോട് സ്വദേശികളായ യുവാക്കളെ എക്സൈസിന്റെ പിടിയിലാവുകയും ചെയ്തിരുന്നു. മേഘാലയയിൽ നിന്ന് പാഴ്സലായി കഞ്ചാവ് എത്തിക്കാൻ നിർദ്ദേശം നൽകിയത് ഇവരുടെ സുഹൃത്തായ കൊല്ലങ്കോട് സ്വദേശിയാണെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 22-കാരനായ മുഖ്യപ്രതിക്കായിട്ടാണ് എക്സൈസ് ഇപ്പോൾ അന്വേഷണം ശക്തമാക്കിയിരിക്കുന്നത്. ഈ പ്രതി മുമ്പ് നേരിട്ടും സുഹൃത്തുക്കൾ മുഖേനയും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പാർസൽ മാർഗം ലഹരിക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ഏതായാലും പോലീസ് എക്സൈസിന്റെ ഭാഗത്തു നിന്നും മറ്റും അന്വേഷണം ഊർജിതമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. ഈ കുറച്ചായിട്ട് ഇത്തരത്തിൽ പാർസൽ മാർഗവും മറ്റും കഞ്ചാവ് നാട്ടിലേക്ക് എത്തിക്കുന്നത് തുടർക്കഥയാവുന്ന ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എക്സൈസ് കണക്ക് കൂട്ടുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ബസ്സുകളിലും മറ്റുമൊക്കെ കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുമ്പോഴും ട്രെയിനുകളിൽ കടത്തിക്കൊണ്ടുവരുമ്പോഴും ഒക്കെ അത് കൃത്യമായിട്ട് തന്നെ എക്സൈസ് പിടികൂടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എക്സൈസിന്റെയോ പോലീസിന്റെയോ ഒക്കെ കണ്ണ് വെട്ടിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ പാർസലായിട്ട് കടത്തുന്നത് എന്നുള്ളതാണ്. 7 കിലോ 300 ഗ്രാം കഞ്ചാവാണ് ഈ സഹോദരങ്ങളായ വ്യക്തികളിൽ നിന്ന് ഇന്നലെ പിടികൂടിയത്. കൊല്ലങ്കോട് 2 വില്ലേജിൽ സൗത്ത് പാവടി ദേശത്തെ ശ്രീനിവാസ് വീട്ടിലെ രവിചന്ദ്രൻ എന്നയാളുടെ മക്കളായ സഞ്ജയ്, രാഹുൽ എന്നിവരാണ് പിടിയിലായത്. സഞ്ജയിന്റെ പേരിൽ വന്ന കഞ്ചാവ് പാർസൽ കൈപ്പറ്റി തിരിച്ചു പോകാൻ ശ്രമിക്കുമ്പോഴാണ് പ്രതികൾ പിടിയിലായിരിക്കുന്നത്. ഏതായാലും കൊല്ലങ്കോടുള്ള കഞ്ചാവ് മൊത്ത വിൽപ്പനക്കാരന് വേണ്ടിയാണ് ഇപ്പോൾ കഞ്ചാവ് എത്തിച്ചതെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം ശക്തമാക്കിയിരിക്കുന്നത്.